സംസ്ഥാനത്തെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വർഷത്തെ ആദ്യത്തെ കേന്ദ്ര സംസ്ഥാന ആനുകൂല്യങ്ങൾ വിതരണം ആരംഭിക്കുന്നു. സാമൂഹിക സുരക്ഷാ പെൻഷന് പുറമെ ഇരുപത്തിയഞ്ച് ലക്ഷത്തോളം വരുന്ന ആളുകൾക്ക് കേന്ദ്ര ധനസഹായം എത്തിച്ചേരും. തദ്ദേശ നിയമസഭാ തെരഞ്ഞെടുപ്പുകൾക്ക് മുമ്പുള്ള അവസാന സമ്പൂർണ്ണ ബജറ്റിന് മുന്നോടിയായി ആനുകൂല്യങ്ങൾ കുടിശ്ശിക തീർത്ത് വിതരണം ചെയ്യുന്നതിലേക്കായി സംസ്ഥാന സർക്കാർ തുക അനുവദിച്ചു. ഇന്ദിരാഗാന്ധി പെൻഷനുകൾ, വിധവാ പെൻഷനുകൾ, അവിവാഹിത പെൻഷനുകൾ, ഭിന്നശേഷി പെൻഷനുകൾ, കർഷക തൊഴിലാളി ഭിന്നശേഷി പെൻഷനുകൾ എന്നിവ കൈപ്പറ്റുന്ന ഗുണഭോക്താക്കൾക്ക് പെൻഷൻ തുകയിൽ വർധനവുണ്ടാകുമെന്നും വർധനവ് നാമമാത്ര തുകയായിരിക്കുകയില്ല എന്നുള്ള സുപ്രധാന തീരുമാനവും കൂടിയാണ് സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്ത് നിന്നും വന്നിരിക്കുന്നത്. ചെറിയ വർധനവ് പോലും കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിൽ നിൽക്കുന്ന സർക്കാരിന് കടുത്ത ബാധ്യതയായി തീരുന്ന സാഹചര്യത്തിൽ പോലും നിർണായക തെരഞ്ഞെടുപ്പിന് മുമ്പ് സാമ്പത്തിക അച്ചടക്കത്തേക്കാൾ രാഷ്ട്രീയ നിലനിൽപ്പിനാണ് സർക്കാരും മുന്നണിയും മുൻഗണന നൽകുന്നത്. ജനുവരി മാസം ഇരുപതിന് ശേഷം പെൻഷൻ വിതരണ നടപടികൾ ആരംഭിക്കുമ്പോൾ ഓരോ ഗുണഭോക്താവിന്റെയും ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് എത്തുന്നത് ഓരോ ഗുണഭോക്താവിന്റെയും ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് എത്തുന്നത് തനത് മാസത്തിലെ പെൻഷൻ തുകയോടൊപ്പം ഇരുപത്തിയഞ്ച് ലക്ഷത്തോളം വരുന്ന അർഹതപ്പെട്ട ഗുണഭോക്താക്കൾക്ക് കേന്ദ്രവിഹിതമായ രണ്ടായിരം രൂപ കൂടി എത്തിച്ചേരും. ജനുവരി മാസം അവസാനത്തോടു കൂടി പി എം കിസാൻ സമ്മാൻ നിധി രജിസ്റ്റർ ചെയ്തിട്ടുള്ള കർഷക ഗുണഭോക്താക്കൾക്ക് കേന്ദ്ര സർക്കാരിന്റെ പത്തൊമ്പതാം ഗഡുവായ രണ്ടായിരം രൂപ കൂടി എത്തും. ആധാർ അധിഷ്ഠിത ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് മാത്രമായിരിക്കും കേന്ദ്രവിഹിതം എത്തിച്ചേരുക. പി എം കിസാൻ സമ്മാൻ നിധിയിൽ കേന്ദ്രവിഹിതമായ രണ്ടായിരം രൂപയോടൊപ്പം വിധവാ പെൻഷനുകൾ, വാർദ്ധക്യകാല പെൻഷനുകൾ, ഭിന്നശേഷി പെൻഷനുകളിൽ ഇരുന്നൂറ് രൂപ മുതൽ അഞ്ഞൂറ് രൂപ വരെയുള്ള വിഹിതങ്ങൾ കൂട്ടിച്ചേർത്ത് എട്ട് ലക്ഷത്തോളം വരുന്ന ആളുകൾക്ക് ആധാർ കാർഡുമായി ലിങ്ക് ചെയ്തിട്ടുള്ള ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് മാത്രമായിരിക്കും തുക എത്തിച്ചേരുക. ഇത്തരത്തിൽ ബാങ്ക് അക്കൗണ്ട് ആധാർ കാർഡുമായി ലിങ്ക് ചെയ്തിട്ടില്ലാത്ത ഗുണഭോക്താക്കൾക്ക് മാസങ്ങളോളമായി കേന്ദ്രവിഹിതം മുടങ്ങിക്കിടക്കുന്നു എന്നുള്ള പരാതികളും ഉയർന്നിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ മാസം വരെ പെൻഷൻ തുക മുടങ്ങാതെ ലഭിച്ച ഗുണഭോക്താക്കൾ.